വചനോപാസന.
സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വചനോപാസന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ അഞ്ചാമത്തെ ഈശോയുടെ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗമാണ് ഇന്ന് നമ്മൾ ആദ്യം നമ്മുടെ പഠനത്തിന് വിഷയമാക്കുക. മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ നടത്തുന്ന അഞ്ചാമത്തെ പ്രസംഗത്തിൻ്റെ അവസാനത്തെ ഭാഗത്തിൽ നമ്മൾ കാണുന്നത് അവസാന വിധിയെക്കുറിച്ചുള്ള അവിടുത്തെ പ്രബോധനമാണ്. അതൊരു ഉപമയായിട്ടല്ല അതിനെ കണക്കാക്കുന്നത്, പകരം യുഗാന്ത്യത്തെ വിഷയമാക്കി ചിത്രീകരിച്ചിരിക്കുന്ന ഒരു നാടകമാണ്. അതിൽ അന്ത്യവിധിയെക്കുറിച്ച് ഈശോ പഠിപ്പിക്കുകയാണ്. വാസ്തവത്തിൽ അന്ത്യവിധിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമ്മൾ പുതിയ നിയമത്തിൽ സുവിശേഷങ്ങളിൽ ഇവിടെ മാത്രമാണ് ഇതുപോലെ കാണുന്നത്. ഇവിടെ ഈശോ പ്രതാപവാനായ മനുഷ്യപുത്രനായിട്ടാണ് തന്നെ തന്നെ ഇവിടെ വിശേഷിപ്പിക്കുക. മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരുടെ കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. മഹത്വത്തിൻ്റെ രാജാവായിട്ട് അവിടുന്ന് കടന്നു വരികയാണ്. മനുഷ്യപുത്രൻ എന്നുള്ള വാക്കിവിടെ ഈശോ ഉപയോഗിക്കുമ്പോൾ അത് ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 7-ാം അധ്യായം 13-ഉം 14 വാക്യങ്ങളിൽ ഉള്ള ദൃശ്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുകയാണ്. അവിടെ മനുഷ്യപുത്രൻ ലോക വിധികർത്താവായിട്ടാണ് പ്രത്യക്ഷപ്പെടുക. ഇവിടെയും വിധികർത്താവായിട്ട് ഈശോ ആസനസ്ഥനാവുകയാണ്. അവൻ്റെ മുമ്പിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്ന പോലെ അവരെ തമ്മിൽ വേർതിരിക്കും. അപ്പോൾ ഈ ലോകത്തിലായിരിക്കുന്നിടത്തോളം കാലം എല്ലാ മനുഷ്യരും ഒരുപോലെ ഇടകലർന്ന് ജീവിക്കുകയാണ്. പക്ഷേ യുഗാന്ത്യത്തിൽ അവരെ ചെമ്മരിയാടുകളെന്നും കോലാടുകളെന്നും വിധികർത്താവായ ഈശോ വേർതിരിക്കുകയാണ്. തൻ്റെ ആടുകളെ സുരക്ഷിതമായി അവിടുന്ന് ഒരു ഭാഗത്ത് നിർത്തുകയാണ്. നല്ല ഇടയനെന്ന രീതിയിൽ അവിടുന്ന് അവയെ പരിഗണിക്കുകയും പരിപാലിക്കുകയും ചെയ്യുകയാണ്. അന്ത്യവിധിയുടെ ഈ നാടകം പുരോഗമിക്കുമ്പോൾ നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അന്ത്യവിധിയുടെ മാനദണ്ഡം എന്താണെന്ന് ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അന്ത്യവിധിയുടെ മാനദണ്ഡം നമ്മളുടെ വിശ്വാസ പ്രഘോഷണമോ അതുപോലെ വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല. അന്ത്യവിധിയുടെ മാനദണ്ഡം നമ്മൾ ചെയ്തിട്ടുള്ള കാരുണ്യപ്രവർത്തികളാണ്, സ്നേഹത്തിൻ്റെ പ്രവർത്തികളാണ്. അത് കർത്താവിൻ്റെ ഈ ചെറിയവർക്ക് ചെയ്ത എല്ലാ നല്ല പ്രവർത്തികളും, ചെറിയവർ എന്ന് ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തപ്പോഴെന്നാണ് ഈശോ പറയുക. ഈ ചെറിയവരെന്ന് പറയുന്നത് കൊണ്ട് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ അകത്തുനിന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ശിഷ്യന്മാരാണ്, ഈശോയുടെ ശിഷ്യന്മാരാണ്. ലോകദൃഷ്ടിയ ചെറിയവരായിട്ടുള്ള മനുഷ്യർ, ആർക്കും വേണ്ടാത്ത, എല്ലാവരിലും നിന്ദിക്കപ്പെടുന്ന, എല്ലാവരിലും തിരസ്കരിക്കപ്പെടുന്ന വചനപ്രഘോഷകരായിട്ടുള്ള മിഷണറിമാർ, ഈശോയുടെ ശിഷ്യന്മാർ. അവരാണ് നിഷ്കൃഷ്ടാർത്ഥത്തിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ദൃഷ്ടിയിൽ ചെറിയവർ എന്ന പദത്തിൽ വ്യക്തമാവുക. യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി ചെയ്യുന്ന ഏത് ചെറിയ പ്രവൃത്തികളും യേശുവിന് വേണ്ടി തന്നെ ചെയ്യുന്നു എന്ന വലിയൊരു സന്ദേശം അതിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ അവശത അനുഭവിക്കുന്ന ആരും ചെറിയവരുടെ ഗണത്തിൽപ്പെടുന്നവരാണ്. അവർക്ക് വേണ്ടി നാം എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് ഈശോയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ തനിക്ക് വേണ്ടി ചെയ്യപ്പെടുന്നതായിട്ട് അത് ഈശോ പരിഗണിക്കുന്നു എന്നുള്ള സത്യമാണ് ഈ വചനഭാഗം നമുക്ക് പറഞ്ഞു തരിക. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന നിസ്സാരമായിട്ടുള്ള സാധാരണ സംഭവങ്ങൾക്ക്, സാധാരണ പ്രവൃത്തികൾക്കുള്ള അസാധാരണമായിട്ടുള്ള മൂല്യം ഈശോ ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ അന്ത്യദിനത്തിൽ നമ്മളെ വിധിക്കാനായിട്ട് രാജാവ് ഈശോ സ്വീകരിക്കുന്ന മാനദണ്ഡം കാരുണ്യപ്രവൃത്തികളാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ പാകിക്കൊണ്ടാണ് ഈശോ തൻ്റെ പ്രബോധനങ്ങൾ അവസാനിപ്പിക്കുന്നത്. ഈശോ അവസാനമായിട്ട് പറയുന്നത് അതുതന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ എളിയവർക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ എത്രയോ വിലപ്പെട്ടതാണെന്ന് ഇതിലൂടെ നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈശോ തൻ്റെ പ്രബോധനങ്ങളൊക്കെ അവസാനിപ്പിക്കുകയാണ്. അതോടുകൂടി അഞ്ചാമത്തെ അധ്യായം അവസാനിക്കുന്നു. ഈ അഞ്ചാമത്തെ അധ്യായ 25-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്, അഞ്ചാമത്തെ പ്രസംഗം അവസാനിക്കുകയാണ്. അപ്പോൾ ഈശോ കടന്നു വന്നപ്പോൾ തന്നെ, ഈ ലോകത്തിൽ കടന്നു വന്നപ്പോൾ തന്നെ ഒരു ചെറിയവനായിട്ടാണ് കടന്നു വന്നത്. അവിടുന്നേക്ക് വിശക്കുന്നതിനായിട്ട് അവിടുന്ന് കടന്നു വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്, അല്ലെ? മരുഭൂമിയിൽ വെച്ച് അവിടത്തേക്ക് വിശന്നു. അതുപോലെ ദാഹിക്കുന്നവനായിട്ട് ഈശോ കടന്നു വരുന്നുണ്ട്. സമറിയാക്കാരി സ്ത്രീയോട് സംസാരിക്കുന്നതിന് മുമ്പ് അവിടുന്ന് അവളോട് ദാഹജലം ചോദിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ ദാഹിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. വസ്ത്രമില്ലാത്തവനായി നഗ്നനായി കുരിശിൽ കിടന്ന് മരിക്കുന്ന ഈശോയാണ് നമ്മൾ കാണുക. അതുപോലെ തന്നെ പാർപ്പിടമില്ലാതെ ഒരു കാലിത്തൊഴുത്തിൽ പിറന്നവനായിട്ടാണ് ഈശോ ഈ ഭൂമിയിലോട്ട് കടന്നു വന്നത്. അതുപോലെ തന്നെ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് പോലും ഈശോ പറഞ്ഞു. നമുക്കറിയാം, ഈശോയുടെ പരസ്യകാലത്ത് പത്രോസിൻ്റെ വീട്ടിൽ അതിഥിയായി താമസിച്ചുകൊണ്ടാണ് അവിടുന്ന് ജീവിച്ചത്. അപ്പോൾ കാരാഗ്രഹത്തിൽ ഈശോ അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ആ രാത്രി മുഴുവൻ കയ്യഫാസിൻ്റെ വീട്ടിൽ അവിടുന്ന് കാരാഗ്രഹത്തിൽ കിടന്ന്. അപ്പോൾ മനുഷ്യജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വേദനകളിലൂടെ ഇല്ലായ്മകളിലൂടെ കടന്നുപോയ മനുഷ്യപുത്രൻ നമ്മളിവിടെ കാണുക. ദരിദ്രരോട്, ഇല്ലാത്തവരോട്, നിസ്സഹായരോട്, ചെറിയവരോട് സ്വയം താതാത്മ്യപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തിലൂടെ കടന്നു പോകുന്നവനായിട്ടാണ് നമ്മൾ ഈശോയെ കാണുക. അതുകൊണ്ട് തന്നെ ഈശോ ചെറിയവർക്ക് ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞ് നമ്മളോട് ഉപദേശിക്കുകയല്ല, ഒരു ചെറിയവനായിട്ട് തന്നെ അവിടുന്ന് ഇവിടെ ജീവിക്കുകയും ഇന്നും ചെറിയവരിലൂടെ അവിടുന്ന് തൻ്റെ സാന്നിധ്യം തുടരുകയും ചെയ്യുകയാണ്. ചെറിയവരിൽ തുടരുന്ന അവിടുത്തെ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവരാജ്യത്തിന് അർഹരാകാൻ അവിടുന്ന് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. ഇതോടെ ഈശോയുടെ അഞ്ചാമത്തെ പ്രസംഗം അവസാനിക്കുന്നു. ഇനി 26, 27, 28 അധ്യായങ്ങളിൽ മത്തായിയുടെ സുവിശേഷത്തിലെ അവസാനത്തെ 3 അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നത് ഏറ്റവും ദീർഘമായ വിവരണമാണ്. അത് ഈശോയുടെ പീഡാസഹനത്തിൻ്റെ വിവരണമാണ്. ഈശോയുടെ പീഡാസഹനത്തിൻ്റെ വിവരണത്തെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ മത്തായിയുടെ വിവരണം നമ്മൾ വായിക്കുന്നതിന് മുമ്പ് മർക്കോസിൻ്റെ പീഡാനുഭവ വിവരണത്തെക്കുറിച്ചൊരു വാക്ക് പറയുന്നത് ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ആദ്യത്തെ ഭാഗത്ത്, ആദ്യ പകുതിയോളം, സുവിശേഷത്തിൻ്റെ ആദ്യ പകുതിയോളം ഈശോയെ ശക്തനായ അധികാരമുള്ള ദൈവപുത്രനായിട്ടാണ് മർക്കോസ് സുവിശേഷകൻ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുക. അവിടുന്ന് ശക്തമായിട്ട് പ്രബോധിപ്പിക്കുന്നു, എല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന രീതിയിൽ അവിടുന്ന് പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ശക്തമായ പ്രവൃത്തികൾ അവിടുന്ന് ചെയ്യുന്നു. രോഗത്തിൻ്റെ മേൽ, പിശാച് ബാധയുടെ മേൽ, ഈ ലൗകിക ലോകത്തിലെ പ്രകൃതി ശക്തികളുടെ മേൽ ഒക്കെ അധികാരം, മരണത്തിൻ്റെ മേൽ ഒക്കെ അധികാരം സ്ഥാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ തൻ്റെ അധികാരം തെളിയിച്ചുകൊണ്ട് അവിടുന്ന് അത്ഭുത പ്രവൃത്തികളൊക്കെ ചെയ്യുന്നു. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ മത്തായിയുടെ മർക്കോസിന്റെ സുവിശേഷത്തിലെ ആദ്യത്തെ 8 അധ്യായങ്ങളിൽ ശക്തനായ ദൈവപുത്രനായിട്ടാണ് ഈശോ പ്രത്യക്ഷപ്പെടുക. മർക്കോസ് അങ്ങനെയാണ് ഈശോയെ അവതരിപ്പിക്കുന്നത്. അതേസമയം അവസാനത്തെ പകുതിയിൽ, മർക്കോസിന്റെ സുവിശേഷത്തിലെ അവസാനത്തെ പകുതിയിൽ വളരെ പ്രത്യേകമായിട്ട് പീഡാസഹനത്തിൻ്റെ ആ വിവരണത്തിൽ ഈശോ ഒരു സഹനദാസനായിട്ടാണ് പ്രത്യക്ഷപ്പെടുക. എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട്, എതിരാളികളാൽ പിടിക്കപ്പെട്ട്, മർദ്ദിക്കപ്പെട്ട്, കുരിശിൽ തറയ്ക്കപ്പെടുന്നവനായിട്ട് നിസ്സഹായനായിട്ട് മരിക്കുന്ന ഈശോയെയാണ്. അപ്പോൾ സഹനദാസനായിട്ട് മരിക്കുന്ന, നിശബ്ദനായി മരിക്കുന്ന ഈശോയെയാണ് മർക്കോസ് സുവിശേഷകൻ അവതരിപ്പിക്കുക തൻ്റെ പീഡാസഹന വിവരണത്തിൽ. അതേസമയം മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നൊരു പ്രത്യേകത, ഈശോ തീർച്ചയായിട്ടും അധികാരമുള്ള ദൈവപുത്രനാണ്, ശക്തനായിട്ടുള്ള ദൈവപുത്രനായിട്ടാണ് സുവിശേഷത്തിൽ കാണുന്നത്. എന്നാൽ ഈശോ തൻ്റെ പീഡാസഹനത്തിലൂടെ കടന്നു പോകുമ്പോഴും ശക്തനായ ദൈവപുത്രനായിട്ട് തന്നെയാണ് നമ്മളവിടെ കാണുക. അതായത് ഈശോയുടെ പീഡാസഹനം മത്തായി സുവിശേഷകരുടെ ദൃഷ്ടിയിൽ ഈശോയുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നൊരു സംഭവമല്ല. ഈശോ വേദനകളിലൂടെ കടന്നു പോകുന്നുണ്ട്, പീഡാസഹനത്തിലൂടെ കടന്നു പോകുന്നുണ്ട്, ഒരു പച്ചമനുഷ്യനെ പോലെ വ്യാകുലപ്പെട്ട് ഈശോ മരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും തൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നത് ഈശോയാണ്. ഈശോയുടെ അനുവാദത്തോടുകൂടെ, ഈശോയുടെ സമ്മതത്തോടുകൂടെ, ഈശോ തന്നെയാണ്, ഈശോയുടെ സമ്മതത്തോടും അനുവാദത്തോടു കൂടിയാണ് എല്ലാ ദുരന്തങ്ങളും ഈശോയുടെ മേൽ വന്ന് പതിക്കുന്നത്. അതുപോലെ തന്നെ ഈശോ തന്നെയാണ് കാര്യങ്ങളുടെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്നത്. അപ്പോൾ പീഡാസഹനത്തിലും ശക്തനായി തുടരുന്ന, തീർച്ചയായിട്ടും അവിടുന്ന് മരിക്കുന്നത് സാധാരണ നമ്മളെപ്പോലെ ഒരു പച്ച മനുഷ്യനായിട്ട് അവിടുന്ന് മരിക്കുന്നു. പക്ഷേ എന്നാലും പീഡാസഹനത്തിലൂടെ അവിടുന്ന് കടന്നു പോകുമ്പോൾ അധികാരമുള്ളവനെ പോലെ തന്നെയാണ് അവിടുന്ന് ആ പീഡാസഹനത്തിലൂടെ കടന്നു പോകുന്നത് എന്ന ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ പീഡാസഹന വിവരണം നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. യേശു ഈ വചനങ്ങളെല്ലാം അവസാനിപ്പിച്ച ശേഷം ശിഷ്യന്മാരോട് പറഞ്ഞു, 2 ദിവസം കഴിഞ്ഞ് പെസഹയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മനുഷ്യപുത്രൻ ക്രൂശിക്കപ്പെടാനായി ഏൽപ്പിക്കപ്പെടും.
പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും കയ്യഫാസ് എന്നിവരായ പ്രധാനാചാര്യൻ്റെ കൊട്ടാരത്തിൽ സമ്മേളിച്ച് യേശുവിനെ ചതിവിൽ പിടികൂടി വധിക്കേണ്ടത് എങ്ങനെയെന്ന് ആലോചിച്ചു. അവർ പറഞ്ഞു, തിരുനാൾ ദിവസം വേണ്ട, ജനങ്ങൾ ബഹളമുണ്ടാക്കും. അപ്പോൾ ഇങ്ങനെയാണ് ആദ്യത്തെ ടെക്സ്റ്റ്, ആദ്യത്തെ യൂണിറ്റ് അങ്ങനെയാണ്. അപ്പോൾ ഈശോ ശിഷ്യന്മാരോട് തൻ്റെ മരണത്തെക്കുറിച്ച് അറിയിക്കുന്നു. അതേ തുടർന്ന് നമ്മൾ കാണുന്നത് പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും ഒരുമിച്ച് കൂടി ഈശോയെ കൊല്ലുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് അവർ തീരുമാനിക്കുന്നു. എന്താണ് അവർ തീരുമാനിക്കുന്നത്? തിരുനാൾ ദിവസമൊന്നും വേണ്ട, പിന്നീട് മതി, ജനങ്ങൾ ബഹളം ഉണ്ടാക്കാതിരിക്കാനായിട്ട് അവരൊക്കെ പോയി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ ലഭിക്കാത്ത അവസരത്തിലൊക്കെ ആയിട്ട് ഈശോ കൊന്നാൽ മതിയെന്ന് പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും ആലോചിക്കുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ ഈശോ പറയുന്നുണ്ട്, 2 ദിവസം കഴിഞ്ഞ് പെസഹയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, മനുഷ്യപുത്രൻ ക്രൂശിക്കാനായി ഏൽപ്പിക്കപ്പെടും. അപ്പോൾ ഈശോ തന്നെ തൻ്റെ മരണത്തിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു, ഉറപ്പിച്ചു കഴിഞ്ഞു, തീരുമാനിച്ചു കഴിഞ്ഞു. എപ്പോഴാണ്? 2 ദിവസം കഴിയുമ്പോൾ പെസഹയാണല്ലോ, അപ്പോൾ മനുഷ്യപുത്രൻ ക്രൂശിക്കാനായി ഏൽപ്പിക്കപ്പെടും. ഈശോ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മരണത്തിൻ്റെ തീയതി ശിഷ്യന്മാർക്ക് വെറുതെ അറിയിക്കുകയല്ല, ഈശോ തീരുമാനിക്കുകയാണ്, തൻ്റെ തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. അത് പ്രധാന പുരോഹിതന്മാർ തീരുമാനിച്ചതിന് ഘടകവിരുദ്ധമാണ് നമ്മൾ ഓർക്കണം. പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും ഒരുമിച്ച് കൂടി ആലോചിച്ചത് എന്താണ്? അവർ പറഞ്ഞത് പെസഹ തിരുനാളിൽ വേണ്ടെന്ന് അവർ തീരുമാനിച്ചത്. പക്ഷേ ഈശോ തീരുമാനിച്ചു ഈ പെസഹ തിരുനാളിൽ തന്നെ മനുഷ്യപുത്രൻ ഏൽപ്പിക്കപ്പെടും. കണ്ടോ? അപ്പോൾ ഈശോ തന്നെയാണ് തൻ്റെ മരണത്തിൻ്റെ വിനാഴിക വരെ തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്, തൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന ഈശോയെയാണ് നമ്മൾ കാണുക. തനിക്കുണ്ടാകാൻ പോകുന്നതൊക്കെ തൻ്റെ തന്നെ അറിവോടുകൂടി തന്നെയാണ്, ഈശോയുടെ തന്നെ അറിവോടുകൂടി തന്നെയാണ് സംഭവിക്കുക, സമ്മതത്തോടുകൂടി തന്നെയാണ് സംഭവിക്കുക. ഈശോ ആ തീയതിയും സമയവും വരെ ഈശോ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൻ്റെ മുമ്പിൽ മറ്റു തീരുമാനങ്ങൾക്കൊന്നും വിലയില്ല, അതൊന്നും വിലപ്പോവില്ല. അധികാരികളൊക്കെ കൂടി ഒരുമിച്ച് കൂടി ഇവിടെ പറഞ്ഞിരിക്കുന്നത് പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും കയ്യഫാസ് എന്നിവരെ പ്രധാനാചാര്യൻ്റെ കൊട്ടാരത്തിൽ സമ്മേളിച്ച്, അവരുടെ സമ്മേളനം, അവരുടെ ഒത്തുകൂടൽ. ഈ സമ്മേളിക്കുക അല്ലെങ്കിൽ ഒത്തുകൂടുക എന്നുള്ള വാക്ക് മത്തായിയുടെ സുവിശേഷത്തിൽ ഒരു എതിർപ്പിൻ്റെ ഒരു സമ്മേളനമാണ്. അത് കർത്താവിനെതിരായിട്ടുള്ളൊരു സമ്മേളനമാണ്. ആ വാക്ക് ഏറ്റവും കൂടുതൽ മറ്റു സുവിശേഷന്മാരിൽ കൂടുതലായിട്ട് മത്തായി സുവിശേഷനാണ് ഉപയോഗിക്കുന്നത്. ആ സിനഗോഗ് എന്ന വാക്കുമായിട്ട് ബന്ധപ്പെട്ട സുനാഗോഗോ എന്നുള്ള ഒരു ഗ്രീക്ക് പദമാണ് മത്തായിയുടെ സുവിശേഷം മത്തായി ഉപയോഗിക്കുന്നത്. അപ്പോൾ യഹൂദന്മാരുടെ സിനഗോഗ് അല്ലെങ്കിൽ അവരുടെ സമ്മേളനം ക്രൈസ്തവർക്കെതിരെ നടത്തിയ അക്രമങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു പ്രയോഗം കൂടിയാണിത്. അവരുടെ സമ്മേളനം എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ അവർ സമ്മേളിക്കുന്നത് തിന്മ ചെയ്യാനാണ്. ഈ പെട്ടെന്ന് നമ്മുടെ മനസ്സിലോട്ട് കടന്നു വരുന്നത് സങ്കീർത്തനം 2-ാം അധ്യായം 2-ാം വാക്യമാണ്. കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരായിട്ട് ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു, ഭരണാധിപന്മാർ ആലോചന നടത്തുന്നു. ഇവിടെ കണ്ട് ചതിവിൽ കൂടി പിടികൂടി വധിക്കേണ്ടതെന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരായിട്ട് ഭൂമിയിലെ രാജാക്കന്മാരും ഭരണാധിപന്മാരും നടത്തുന്ന സമ്മേളനങ്ങളും ആലോചനകളുമാണ് ഇവിടെയും പ്രതിഫലിക്കുന്നത്.
അവർ പറഞ്ഞു, തിരുനാൾ ദിവസം വേണ്ട, ജനങ്ങൾ ബഹളമുണ്ടാക്കും. അപ്പോൾ തിരുനാളിൽ എല്ലാ സ്ഥലത്തും പെസഹ തിരുനാളാണല്ലോ യഹൂദന്മാരുടെ പ്രധാനപ്പെട്ട 3 തിരുനാളുകളിൽ ഒന്നാണ് പെസഹ തിരുനാൾ. അതിന് പെസഹ ആഘോഷിക്കാനായിട്ട് ജനങ്ങൾ ജെറൂസലത്ത് വന്നേ മതിയാകുമായിരുന്നുള്ളൂ. അവിടെ മാത്രം അവർക്ക് പെസഹ ആഘോഷിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. പെസഹ ഭക്ഷണം ജെറൂസലം നഗരത്തിൻ്റെ ചുറ്റളവിൽ നിന്നുകൊണ്ട് ഭക്ഷിക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭക്തരായിട്ടുള്ള യഹൂദന്മാരെല്ലാം പെസഹ തിരുനാൾ ആഘോഷിക്കാനായിട്ട് ജെറൂസലത്ത് വരുമായിരുന്നു. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും യേശുവിനെ കുറിച്ച് അറിഞ്ഞവരുണ്ടാകും, യേശുവിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് കേട്ടിട്ടുള്ളവരുണ്ടാകും, യേശുവിൻ്റെ പ്രബോധനങ്ങളിൽ ആകൃഷ്ടരായിട്ടുള്ളവരുണ്ടാകും, യേശുവിനെ അറിയാൻ താല്പര്യമുള്ളവരുണ്ടാകും. അപ്പോൾ അവരൊക്കെ യേശുവിനെ ഇത്ര മോശമായിട്ട് തങ്ങളുടെ നേതാക്കന്മാർ കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പക്ഷേ പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പെസഹ തിരുനാളിൽ വേണ്ട എന്ന് പറയുന്നത്. പെസഹ തിരുനാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, യഹൂദന്മാരുടെ രക്ഷയുടെ ഓർമ്മയുടെ തിരുനാളാണ്. അവർ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടലിലൂടെ രക്ഷപ്പെട്ടതിൻ്റെ ഓർമ്മയാണ്. അങ്ങനെ ഒരു രക്ഷയെക്കുറിച്ച് അനുസ്മരിക്കുന്ന പെസഹ തിരുനാളിലാണ് അവർ രക്ഷകനെ കൊല്ലാനായിട്ട് ആലോചിക്കുന്നത് എന്നത് ഒരു വൈരുദ്ധ്യമായിട്ടൊരു പക്ഷേ നമുക്ക് കാണാനാവും. ഇവരുടെ ഈ ഗൂഢാലോചന നടന്നു കഴിഞ്ഞിട്ട് ഉടനെ അതിന് ശേഷമുള്ള ഭാഗത്ത് സുവിശേഷകൻ വിവരിക്കുന്നത് ബഥാനിയായിൽ വെച്ചൊരു സ്ത്രീ ഈശോയ്ക്ക് തൈലാഭിഷേകം നടത്തുന്നതാണ്. യേശു ബഥാനിയയിൽ കുഷ്ഠരോഗിയായ ശിമയോന്റെ ഭവനത്തിൽ ഇരിക്കുമ്പോൾ വിലയേറിയ സുഗന്ധതൈലം നിറച്ചൊരു വെൺകൽ പാത്രവുമായി ഒരു സ്ത്രീ അവനെ സമീപിച്ചു. അവൻ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൾ തൈലം അവൻ്റെ ശിരസിൽ ഒഴിച്ചു. ഇത് കണ്ട ശിഷ്യന്മാർ കോപത്തോടെ പറഞ്ഞു, എന്തിനാണ് ഈ പാഴ്ചിലവ്? ഈ സുഗന്ധതൈലം നല്ല വിലയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നില്ലേ? അപ്പോൾ ഒരു സ്ത്രീ വിലയേറിയ, അപ്പോൾ എത്ര വില വരും എന്നുള്ളത് മത്തായി ഇവിടെ പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്കത് 300 ധനാറ വില വരുന്നു. അത് ഒരു വർഷത്തെ, ഏകദേശം ഒരു വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലമാണത്. വേതനം, ഒരു വർഷത്തെ അധ്വാനത്തിൻ്റെ വേതനമാണ് 300 ധനാറ. അത്രയും വില വരുന്നൊരു സുഗന്ധദ്രവ്യം അവൾ ഒറ്റയടിക്ക് യേശുവിൻ്റെ തലയിൽ ഒഴിച്ച് കളഞ്ഞു, ഒഴിച്ച് യേശുവിനെ അഭിഷേചിച്ചു അല്ലെങ്കിൽ പൂശി എന്നാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാർ കോപത്തോടുകൂടി പറഞ്ഞു. ശിഷ്യന്മാർ കോപത്തോട്, ചിലർ കോപത്തോടുകൂടി പറഞ്ഞു എന്നാണ് മർക്കോസിന്റെ സുവിശേഷത്തിലുള്ളത്. പക്ഷേ അത് ശിഷ്യന്മാരായിരുന്നുവെന്ന് ഇവിടെ മത്തായി സുവിശേഷം രേഖപ്പെടുത്തുന്നുണ്ട്. ഇനി യോഹന്നാന്റെ സുവിശേഷം നമ്മൾ നോക്കുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാകും. അത് പറഞ്ഞത് യൂദാസാണ്. യൂദാസായിരുന്നല്ലോ പൈസയൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് യൂദാസിന് അത് അത്ര പിടിച്ചില്ല. അങ്ങനെ യൂദാസാണ് അതേക്കുറിച്ച് പരാതി പറഞ്ഞത് അല്ലെങ്കിൽ വിമർശിച്ചത് എന്ന് യോഹന്നാൻ വെളിപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ശിഷ്യന്മാർ കോപത്തോട് പറയുകയാണ്, എന്തിനാണ് ഈ പാഴ്ചെലവ്? അവൾ അത്രയും വിലയേറിയ സുഗന്ധദ്രവ്യം യേശുവിൻ്റെ തലയിൽ ഒഴിച്ചത് പാഴ്ചെലവായിട്ടാണ് ശിഷ്യന്മാർ മനസ്സിലാക്കിയത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പാഴ്ചെലവല്ലായിരുന്നു. അവളെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ സ്നേഹം വ്യക്തമാക്കാനായിട്ട്, യേശുവിനോടുള്ള അവളുടെ സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് ആ 300 ധനാറ എന്ന് പറയുന്നത് ഒന്നുമല്ല അവളെ സംബന്ധിച്ചിടത്തോളം. ആ സ്നേഹത്തിന് മുന്നിൽ 300 ധനാറയ്ക്ക് ഒരു വിലയില്ല.
കാരണം ആ 300 ധനാറയേക്കാളൊക്കെ അതിലംഘിക്കുന്ന സ്നേഹമായിരുന്നു അവൾക്ക് ഈശോയിലുണ്ടായിരുന്നത്. പക്ഷേ പുരുഷന്മാരായ ശിഷ്യന്മാർക്ക് അത് അത്ര ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അതൊരു പക്ഷേ പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. സ്ത്രീകളൊക്കെ ഹൃദയം കൊണ്ടാണ് സ്നേഹിക്കുന്നത് പറയാറുണ്ട്. സ്നേഹിതർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും അവർക്ക് മടിയില്ല. അവർ പൂർണ്ണമായിട്ട് നൽകാനായിട്ട് തയ്യാറാണ്, എന്ത് വില കൊടുക്കാനും അവർ തയ്യാറാണ്. പക്ഷേ പുരുഷന്മാരുടെ സ്നേഹം ഒരുപക്ഷെ അത് ബുദ്ധി കൊണ്ടുള്ള സ്നേഹമാണ്. അവർ ആലോചിച്ച് നഷ്ടമില്ലാത്ത രീതിയിലൊക്കെ ഒരുപക്ഷെ സ്നേഹിക്കാനായിട്ട് തയ്യാറാവുകയുള്ളൂ. ഇവിടെ ശിഷ്യന്മാർ നോക്കുമ്പോഴത്തേനും സ്നേഹമൊക്കെ കൊള്ളാം, പക്ഷെ എന്നാലും ഇത്രയും വില വരുന്നൊരു സുഗന്ധദ്രവ്യം ഒഴിച്ച് വേണോ, അത് തന്നെ ചെയ്ത് സ്നേഹിക്കണോ എന്നൊരു ചിന്തയായിരുന്നായിരിക്കാം ഈ പുരുഷന്മാരായിട്ടുള്ള ശിഷ്യന്മാർക്കുണ്ടായിരുന്നത്. അപ്പോൾ യേശുവിനോടുള്ള പ്രതികരണം, അത് പുരുഷന്മാരുടെ പ്രതികരണവും സ്ത്രീകളുടെ പ്രതികരണവും തമ്മിൽ ഒരുപക്ഷെ വ്യത്യാസം ഉണ്ടാവും. പുരുഷരായിട്ടുള്ള ശിഷ്യന്മാർ പാഴ്ചിലവായിട്ട് കണക്കാക്കിയതിനെ ഈശോ വിശദീകരിക്കുന്ന ഒരു നല്ല കാര്യമായിട്ടാണ്. അവരൊരു പാഴ്ചിലവെന്ന് മുദ്ര കുത്തിയതിനെ ഈശോ കണക്കാക്കുന്നത് അവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈശോ അവളുടെ ആ പെരുമാറ്റത്തെ ശ്ലാഘിച്ചു, അംഗീകരിച്ചു. എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലും യേശുവിനോടുള്ള ആ പ്രതികരണത്തിൽ സ്ത്രീകളുടെ സംഭാവനകളെ നമ്മൾ മാനിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ബൈബിൾ വ്യാഖ്യാനം പോലും അതിലുള്ള സ്ത്രീകളുടെ സംഭാവന നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പുരുഷന്മാർ വ്യാഖ്യാനിക്കുന്നത് പോലെ ആയിരിക്കില്ല ഒരുപക്ഷെ സ്ത്രീകൾ വ്യാഖ്യാനിക്കുക, പുരുഷന്മാർ മനസ്സിലാക്കുന്ന പോലെ ആയിരിക്കില്ല ഒരുപക്ഷെ സ്ത്രീകൾ ബൈബിൾ വ്യാഖ്യാനിക്കുക. അപ്പോൾ പുരുഷന്മാർ മാത്രമാണ് പുരുഷന്മാർ മാത്രം ബൈബിൾ വ്യാഖ്യാനിക്കുന്ന ഒരു സമൂഹത്തിൽ ഒരുപക്ഷെ ബൈബിളിൻ്റെ അർത്ഥവ്യാപ്തിയുടെ പകുതിയോളം തന്നെ നഷ്ടപ്പെടുന്നുണ്ടാവാം. സ്ത്രീകളും കൂടി ബൈബിൾ വ്യാഖ്യാനിക്കാൻ തുടങ്ങുമ്പോൾ, അവർ പഠിക്കാനും പഠിപ്പിക്കാനും തുടങ്ങുമ്പോൾ ഒരുപക്ഷെ പുരുഷന്മാർ കാണാതിരുന്ന കൂടുതൽ ആശയങ്ങൾ സമൂഹത്തിന് ലഭ്യമാകും സ്ത്രീകളുടെ വ്യാഖ്യാനത്തിലൂടെ. ഈശോ അത് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ കണ്ടു, അവിടെ നിന്നൊരു നല്ല കാര്യം ചെയ്തെന്ന് അവളെക്കുറിച്ച് പറയുകയാണ്. എല്ലാവർക്കും വേണ്ടി നൽകപ്പെട്ടതാണ് ബൈബിൾ. അത് വ്യാഖ്യാനിക്കാനായിട്ട് നമുക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ വചനപ്രഘോഷണ രംഗത്തേക്ക് സ്ത്രീകൾ കടന്നു വരുന്നതിന്, ഇടവക കൂട്ടായ്മകളിലെ സമ്മേളനങ്ങളിൽ സ്ത്രീകൾ കടന്നു വന്ന് തങ്ങളുടെ വിചിന്തനങ്ങൾ പങ്കുവയ്ക്കുന്നതിനൊക്കെ അവർ തയ്യാറാവണം. അതിനവരെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. ഞാൻ പറഞ്ഞു വന്നത്, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വ്യാഖ്യാന രീതിയിൽ വ്യത്യാസമുണ്ട്, ഈശോയുടെ പ്രതികരണ രീതിയിൽ വ്യത്യാസമുണ്ട്. അത് മോശമാണെന്ന് ഈശോ പറയുന്നില്ല, ഈശോ അതിനെ ശ്ലാഘിക്കുകയാണ് ചെയ്യുക. ഇവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു. ദരിദ്രർ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്, ഞാനാകട്ടെ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കില്ല. ദരിദ്രർക്ക് കൊടുക്കാൻ പാടില്ല എന്നാണ് പുരുഷന്മാരായിട്ടുള്ള ശിഷ്യന്മാർ ഈശോയുടെ വിമർശനം ഉതിർത്തത്. ദരിദ്രർക്ക് കൊടുക്കാൻ പാടില്ല. വാസ്തവം ഈശോയ്ക്ക് ദരിദ്രരോട് സ്നേഹം ഇല്ലാതെയുണ്ടോ? ഈ ദരിദ്രർക്ക് ചെയ്തപ്പോഴൊക്കെ എനിക്ക് തന്നെയാണ് ചെയ്തത്, എളിയവർക്ക് ചെയ്തപ്പോഴൊക്കെ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് തൊട്ടു മുമ്പ് ഈശോ പറഞ്ഞു വെച്ചതേ ഉള്ളൂ. ഈശോയ്ക്ക് ദരിദ്രരോടുള്ള സമർപ്പണം, ആ പ്രതിബദ്ധത നമ്മളൊന്നും അതിൻ്റെ അടുത്ത് പോലും എത്തത്തില്ല. കാരണം ദൈവമായിരുന്ന അവിടുന്ന് ഒരു എളിയവനായിട്ട് ഈ ഭൂമിയിലോട്ട് കടന്നു വന്ന് എളിയവരോട് താതാത്മ്യം പ്രാപിച്ച വ്യക്തിയാണ്.
അപ്പോൾ ഇവിടെ ഈശോവിനെ പഠിപ്പിക്കുന്നത് എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന, നീ നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കണം എന്നുള്ള കൽപ്പനയാണ്. തീർച്ചയായിട്ടും എന്നും നമ്മൾ ദരിദ്രരോട് പരിഗണന ഉള്ളവരായിരിക്കണം. പക്ഷേ ഒന്നാമതായിട്ട് ദൈവത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കാൻ തയ്യാറാവണം. ഇവിടെ ഇവൾ ഈശോയെ ദൈവത്തെ പോലെ കാണുകയാണ്. ദൈവത്തിന് വേണ്ട ആരാധന അവൾ കൊടുക്കുകയാണ്. അവൾക്ക് പാവങ്ങളുടെ പരിഗണന ഇല്ലാത്തതുകൊണ്ടല്ല, പാവങ്ങളോടുള്ള പരിഗണന നമുക്ക് എപ്പോഴും ഉണ്ടാവണം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കണം. അതാണ് ഇവിടെ ഇതിലൂടെ വ്യക്തമാകുന്നത്. വേറെ തരത്തിൽ നോക്കുമ്പോൾ ഇവിടെ യേശുവിനേക്കാൾ എളിയവനായിട്ട് ഈ സാഹചര്യത്തിൽ ആരാ ഉള്ളത്? മരണം മുന്നിൽ കണ്ടു നിൽക്കുന്ന നിസ്സഹായനായൊരു മനുഷ്യൻ. അതാണ് ഈ സമയത്ത് ഈശോ, മരണത്തെ ഏറ്റെടുത്ത് നിൽക്കുന്ന ഈശോ. അവിടുത്തേക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ ആശ്വാസം ആഗ്രഹിക്കുന്നതും അർഹിക്കുന്നതും വേറെ ആരാ ഉള്ളത്? സൗഹൃദവും സ്നേഹവും അവിടത്തേക്കാൾ കൂടുതലായി അർഹിക്കുന്നതും ആഗ്രഹിക്കുന്നതും ആരാ ഉള്ളത്? അപ്പോൾ ഏറ്റവും എളിയവനായിട്ട് ഇവിടെ ഈശോ നിൽക്കുകയാണ്. ആ രീതിയിലും ഈശോയ്ക്ക് ചെയ്യുമ്പോൾ ദരിദ്രർക്ക് ചെയ്യുന്നത് ഈശോ എന്നുള്ള ദരിദ്രന് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈശോ അതിന് മറ്റൊരു വ്യാഖ്യാനവും കൂടി കൊടുക്കുന്നുണ്ട്. എന്നെ സംസ്കരിക്കുന്ന ഒരുക്കമായിട്ടാണ് ഇവൾ എൻ്റെ ശരീരത്തിൽ തൈലം പൂശിയത്. മത്തായിയുടെ സുവിശേഷത്തിൽ മറ്റു തൈലം പൂശുന്ന രംഗമൊന്നുമില്ല. ഇവൾ ഒരു പ്രവചനം നടത്തുകയാണ്. ഈ തൈലം പൂശലിലൂടെ ഈശോയുടെ ശവസംസ്കാരത്തിനായിട്ട് അവൾ ഒരുക്കുകയാണ്. ഒരു പ്രവചനമായിട്ട് അവരുടെ ആ പെരുമാറ്റത്തെ, അവരുടെ ആ പ്രവൃത്തിയെ ഈശോ വ്യാഖ്യാനിക്കുകയാണ്. സത്യമായി നിങ്ങളോട് പറയുന്നു, ലോകത്തിൽ എവിടെയെല്ലാം ഈ സുവിശേഷം പ്രസംഗിക്കപ്പെടുമോ അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടും. അവളുടെ ആ പ്രവൃത്തിയുടെ സുഗന്ധം ലോകം മുഴുവൻ പരക്കുകയാണ്. അവളുടെ ആ പ്രവൃത്തിയുടെ സുഗന്ധം നമ്മെ എല്ലാവരെയും യേശുവിലേക്ക് ആകർഷിക്കുകയാണ്. അവളുടെ ആ പ്രവൃത്തിയുടെ സുഗന്ധം യേശുവിനോടുള്ള സ്നേഹത്തിലേക്ക് നമ്മെ അടുപ്പിക്കുകയാണ്. യേശുവിനോടുള്ള ആരാധനയിലേക്കും അവിടുത്തോടുള്ള സമർപ്പണത്തിലേക്കും നമ്മെ അടുപ്പിക്കുകയാണ് ചെയ്യുക. ബഥാനിയയിലെ തൈലാഭിഷേകത്തിന് ശേഷം വരുന്ന ഭാഗം യൂദാസിൻ്റെ വഞ്ചനയെക്കുറിച്ചുള്ള ഭാഗമാണ്. അപ്പോൾ യൂദാസിൻ്റെ വഞ്ചനയെക്കുറിച്ചുള്ള ഭാഗത്തിന് തൊട്ടുമുമ്പ് ബഥാനിയയിലെ അഭിഷേകം, അതിന് തൊട്ടുമുമ്പ് യഹൂദ പ്രമാണിമാരും ജനപ്രമാണികളും യഹൂദ ജനപ്രമാണികളും പ്രധാന പുരോഹിതന്മാരും യേശുവിനെ കൊല്ലാൻ ആലോചിക്കുന്ന രംഗം. അപ്പോൾ യേശുവിനെതിരായിട്ടുള്ള ആലോചന ഒന്ന്, അത് കഴിഞ്ഞിട്ട് ഉടനെ വരുന്നത് ബഥാനിയയിലെ തൈലാഭിഷേകം, മൂന്നാമതായിട്ട് വരുന്നത് യൂദാസിൻ്റെ വഞ്ചന, യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കാനായിട്ട് തയ്യാറാവുന്ന രംഗം. അപ്പോൾ ഒരു സ്ത്രീ ശിഷ്യ ചെയ്യുന്ന സ്നേഹത്തിൻ്റെ പ്രവൃത്തിയും ആ പ്രവൃത്തിയുടെ രണ്ട് സൈഡിൽ നമ്മൾ കാണുക, അതിൻ്റെ മുമ്പിലും പിറകിലും നമ്മൾ കാണുന്നത് ഈശോയ്ക്ക് എതിരായിട്ട് നിൽക്കുന്ന പ്രവൃത്തികളാണ്. കൊല്ലാൻ ആലോചിക്കുന്ന പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും, അതുപോലെ തന്നെ ഒരു ശിഷ്യലൊരുവൻ തന്നെ അവിടുത്തെ ഒറ്റിക്കൊടുക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്നു. ഈ രണ്ടിൻ്റെ നടുവിലാണ് ബഥാനിയയിലെ തൈലാഭിഷേകത്തിൻ്റെ വിവരണം മത്തായി സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലൂടെ സുവിശേഷകൻ ഒരുപക്ഷെ ഉദ്ദേശിക്കുന്നത് ഈ യൂദാസിനെയും ബഥാനിയായിലെ അഭിഷേകം ചെയ്ത ആ സ്ത്രീയെയും താരതമ്യപ്പെടുത്തുകയാണ്. അവൾ യേശുവിന് വിലയേറിയൊരു ഗിഫ്റ്റ് നൽകിയവളാണ്, ഒരു സമ്മാനം നൽകിയവളാണ്. പക്ഷെ യൂദാസ് എന്താ ചെയ്യുന്നത്? അവൻ തനിക്കായിട്ട് യേശുവിനെ വിൽക്കാൻ ശ്രമിച്ചവനാണ്. അതാണല്ലോ നമ്മളിവിടെ കാണുക. 12 പേരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്ത പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് നിന്ന് ചോദിച്ചു, ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്ത് തരും? കണ്ടോ, ആ മറിയം യേശുവിന് കൊടുത്തവളാണ്, വിലയേറിയ ഒരു സമ്മാനം കൊടുത്തവളാണ് മറിയം. പക്ഷെ യൂദാസ് ഇവിടെ ചോദിക്കുന്നത് എനിക്കെന്ത് തരും, നിങ്ങൾ എനിക്കെന്ത് തരും, ഞാൻ അവനെ ഏൽപ്പിച്ച. അപ്പോൾ യൂദാസ് ഈശോയെ വിറ്റ് കാശാക്കാൻ നോക്കുകയാണ്. അവൾ തൻ്റെ അധ്വാനമെല്ലാം വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് ഈശോയ്ക്കൊരു സമ്മാനം വാങ്ങിച്ചു കൊടുത്തു. യൂദാസ് യേശുവിനെ തന്നെ വിറ്റ് സ്വയം വലുതാകാനായിട്ട് ശ്രമിക്കുകയാണ്. നിങ്ങൾ എനിക്കെന്ത് തരും? അവർ അവന് 30 വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു. അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ അവസരം അന്വേഷിച്ചുകൊണ്ടിരുന്നു. ആ യൂദാസിനെ കുറിച്ച് തുടക്കത്തിൽ തന്നെ പറയുന്നത് അവൻ 12 പേരിൽ ഒരുവനായിരുന്നു എന്നുള്ളതാണ്. അവൻ ഒരു അന്യനായിരുന്നില്ല. 12 പേരിൽ ഒരുവൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈശോയുടെ ഏറ്റവും അടുത്ത സഹകാരി, യേശുവിനെ ഏറ്റവും അടുത്ത് കണ്ടിരുന്നവൻ, കേട്ടിരുന്നവൻ, അറിഞ്ഞിരുന്നവൻ. അപ്പോൾ ഇത്രയും യേശുവിനോട് അടുത്ത് നിന്നിരുന്ന ഒരു വ്യക്തി, അപ്പസ്തോലനായിട്ടുള്ളൊരു വ്യക്തി, 12 പേരിൽ ഒരുവനായിട്ടുള്ള വ്യക്തി ഈശോയെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറായി എന്നുള്ളത് യേശുവിനോട് അടുപ്പമുണ്ട് എന്ന് വിചാരിക്കുന്ന നമുക്കെല്ലാവർക്കും വലിയൊരു മുന്നറിയിപ്പാണ്. 12 പേരിലൊരുവനായ യൂദാസിന് ഈശോയെ ഒറ്റിക്കൊടുക്കാൻ സാധിച്ചെങ്കിൽ, അവൻ യേശുവിനെ ഒറ്റിക്കൊടുത്തെങ്കിൽ, ഇത് നമുക്കും അസംഭവ്യമായിട്ടുള്ള കാര്യമല്ല. കർത്താവിനെ ഒറ്റിക്കൊടുക്കാനോ തള്ളിപ്പറയാനോ നമ്മൾക്കൊരിക്കലും ഇട വരില്ല എന്ന് വിചാരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. 12 പേരിലൊരുവനായ യൂദാസിനത് സാധിച്ചെങ്കിൽ, അല്ലെങ്കിൽ അവനതിനടിമയായെങ്കിൽ, അവനതിന് അങ്ങനെ ഒരു തെറ്റ് ചെയ്തെങ്കിൽ, ഈ തെറ്റ് ഒരുപക്ഷെ നമുക്കും സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് ജാഗ്രതയുള്ളവരായിരിക്കണം എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 12 പേരിൽ ഒരുവനായിരുന്നു യൂദാസ് എന്ന് സുവിശേഷം രേഖപ്പെടുത്തുക. അവർ അവന് 30 വെള്ളി നാണയങ്ങൾ കൊടുത്തു. 30 വെള്ളി നാണയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു അടിമയുടെ കാശാണെന്ന് പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഒരാളുടെ കാള മറ്റൊരാളുടെ അടിമയെ മുറിപ്പെടുത്തുകയോ കൊല്ലുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവന് പരിഹാരമായിട്ട് കൊടുക്കേണ്ടത് 30 വെള്ളി നാണയങ്ങളാണ്. അപ്പോൾ ഒരു അടിമയുടെ വിലയായ വെറും 30 വെള്ളി നാണയങ്ങൾക്ക് യൂദാസ് ഈശോയെ വിൽക്കാൻ തയ്യാറായി എന്നത് നമുക്കൊരു പാഠമാണ്. നമ്മൾ എന്തിനൊക്കെ വിലയിടിച്ച് കാണുന്നുവോ അതിനെയൊക്കെ വിൽക്കാൻ നമ്മൾ അതിനെയൊക്കെ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളെയൊക്കെ വിലയിടിച്ച് കാണാൻ നമ്മൾ തയ്യാറാവും, വിൽക്കാൻ നമ്മൾ തയ്യാറാവും. എനിക്കിഷ്ടമില്ലാത്ത ആദർശങ്ങൾ, മൂല്യങ്ങൾ, അതിനൊന്നും ഞാൻ ഒരു വിലയും കൽപ്പിക്കുകയില്ല. എനിക്കിഷ്ടമില്ലാത്ത വ്യക്തികൾ, അവർക്ക് ഞാനൊരു വിലയും കൽപ്പിക്കുകയില്ല. എനിക്കിഷ്ടമില്ലാത്ത സ്ഥലങ്ങൾ, അതിന് ഞാനൊരു വിലയും കൽപ്പിക്കത്തില്ല. എനിക്ക് ഇഷ്ടമില്ലാത്തതിനൊന്നും ഞാൻ വില കൽപ്പിക്കുകയില്ല.
അതിപ്പോൾ ദൈവമാണെങ്കിൽ പോലും ഞാൻ വില കൽപ്പിക്കുകയില്ല. അതാണ് ഇവിടെ. അപ്പോൾ എനിക്ക് ദൈവത്തെ ഇഷ്ടമില്ല, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ ഇഷ്ടമില്ല, അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് പോലും പുല്ല് വില ഞാൻ കൽപ്പിക്കുകയുള്ളൂ എന്നുള്ളതിൻ്റെ അടയാളമാണ് ഇവിടെ യൂദാസ് ഈശോ 30 വെള്ളി നാണയങ്ങൾക്ക് വില പറയുന്നത്. ചിലപ്പോൾ നമുക്കിഷ്ടമില്ലാത്ത മാതാപിതാക്കളായിരിക്കും, അപ്പോൾ നമ്മുടെ മുന്നിൽ അവർക്ക് വിലയില്ല. സഹോദരങ്ങളായിരിക്കും നമുക്കിഷ്ടമില്ലാത്തത്, അങ്ങനെയെങ്കിൽ നമ്മളവരെ വിലയിടിച്ച് കാണും. അപ്പോൾ നമുക്കിഷ്ടമില്ലെങ്കിൽ ദൈവത്തെ പോലും നമ്മൾ വിലയിടിച്ച് കാണുമെന്നുള്ള വലിയൊരു പാഠം യൂദാസ് ഇവിടെ നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ മുതൽ അവനെ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ അവസരം അന്വേഷിച്ചു കൊണ്ടിരുന്നു. യൂദാസിൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ ലക്ഷ്യം വന്നു കഴിഞ്ഞിരിക്കുകയാണ്, യേശുവിനെ ഒറ്റിക്കൊടുക്കുക. എത്രമാത്രം അവൻ അധപ്പതിച്ചു. ഇത്രയും നാൾ യേശുവിൻ്റെ കൂട്ടത്തിൽ നടന്നിരുന്നവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കുന്ന മനുഷ്യനായിട്ടും ഒറ്റിക്കൊടുക്കാൻ അവസരം പാർത്തിരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് അധപ്പതിക്കുകയാണ്. ഇത് നമുക്ക് ഒരു മുന്നറിയിപ്പാണ്. നമ്മളൊക്കെ എത്രമാത്രം ആത്മീയരായിട്ട് വളർന്നവരാണെന്ന് പറഞ്ഞാലും, എത്രമാത്രം ദൈവിക കാര്യങ്ങളിൽ താല്പര്യമുള്ളവരും ഉള്ളവരാണെന്ന് പറഞ്ഞാലും, എത്രമാത്രം വളർന്നവരാണെന്ന് പറഞ്ഞാലും, ഒരുപക്ഷേ ഇതൊക്കെ മാറ്റം വരാനായിട്ട് അധികം സമയം വേണ്ട എന്നൊരു വലിയൊരു വെല്ലുവിളി, വലിയൊരു പാഠം, വലിയൊരു മുന്നറിയിപ്പ് യൂദാസിൻ്റെ ഈ പ്രകടമായ മാറ്റം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ബാക്കി ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിശകലനം ചെയ്യാം. ഇപ്പോൾ നമുക്കൊരു പ്രാർത്ഥനയോടുകൂടി ഈ ഭാഗം അവസാനിപ്പിക്കാം. പീഡാസഹനത്തിലൂടെ ഞങ്ങളെ രക്ഷിച്ച ഈശോനാഥ, യൂദാസ് അങ്ങേ ഒറ്റിക്കൊടുത്ത് സ്വന്തം നന്മ മാത്രം കാംക്ഷിച്ചപ്പോൾ, സ്വന്തം പണം സ്വന്തമായിട്ട് പണം സ്വരൂപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അങ്ങ് തൻ്റെ ജീവൻ കൊടുത്ത് ഞങ്ങളെല്ലാവരെയും അങ്ങ് രക്ഷിക്കുകയായിരുന്നുവല്ലോ. അങ്ങ് ഞങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അങ്ങ് ഏൽപ്പിച്ചു തന്നിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ സമയവും ഞങ്ങളുടെ കഴിവുകളും ഞങ്ങളെ തന്നെയും വിട്ടുകൊടുക്കാനുള്ള വലിയൊരു ഉത്തരവാദിത്വം അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അങ്ങയുടെ മാതൃക പിഞ്ചുന്നുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കുവാനും അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ശക്തിപ്പെടുത്തണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ.
വചനോപാസന.